ഗൈസ്, നമ്മളങ്ങനെ മുന്തിരിത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കമ്പം തേനി എന്ന് പറയുന്ന കമ്പത്താണ് കേട്ടോ മുന്തിരിത്തോട്ടം. തേനിയല്ല, തേനി ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ പോകാനുണ്ട്. അപ്പോൾ ഈ ശരിക്കും ഈ ഒരു മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത് കമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിൽ നമുക്ക് കാണാം. പിന്നെ അതുമല്ല, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മുന്തിരിത്തോട്ടം എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കിലോന് എൺപത് രൂപയാണ് മുന്തിരിക്ക് വരുന്നതെന്ന് പറയുന്നത് റേറ്റ്. പക്ഷെ നമ്മുടെ നാട്ടിൽ രണ്ട് കിലോ നൂറ് രൂപയൊക്കെ കിട്ടും. ഇവിടെ ഫ്രഷ് ആയതുകൊണ്ടാണെന്നാണ് പറയുന്നവർ. അപ്പോൾ ഫ്രഷ് നമ്മൾ മേടിക്കുന്ന സംഭവം രസമാണ്. അപ്പോൾ എത്ര വില കൊടുത്തും വാങ്ങും. പിന്നെ ഇവിടെ ജ്യൂസിന് നാൽപ്പത് റുപ്യ കേട്ടോ. ജ്യൂസ് അടിപൊളിയാണ്. ഫ്രഷ് അവർ ഇവിടുന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ജ്യൂസ് അടിച്ചു തരും. അപ്പോൾ ഇതാണ് നമ്മളെ കമ്പം തേനി എന്ന് പറയുന്ന ഈ ഒരു മുന്തിരിത്തോട്ടത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത് ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു തോട്ടത്തിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് സാധിച്ചു. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഇവിടെ വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. നമ്മളെ തിരൂരിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ട് ഒരു പത്ത് നാനൂറ് കിലോമീറ്ററിന്റെ അടുത്തുണ്ട് കേട്ടോ ഈ കമ്പം തേനി എന്ന് പറയുന്ന സ്ഥലത്ത്. ഞങ്ങൾ ഡയറക്റ്റ് പോയത് വാഗമണിലേക്കാണ്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കണ്ടോ, ഇത് മുന്തിരി പൊട്ടിക്കാൻ പാടില്ല എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുക, മുന്തിരി പൊട്ടിക്കാഞ്ഞാൽ മതി അല്ലല്ലേ. ഇതുപോലെ തൊട്ടിട്ടൊക്കെ ഫോട്ടോസ് എടുക്കുക, അതൊന്നും വിഷയമല്ല. അപ്പോൾ ഇതിന്റെ സീസൺ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇപ്പോൾ ചില ഫാമുകളിലൊന്നും ഇല്ല. ചില ഫാമുകളിൽ എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് ഇങ്ങനെ അത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ചെറിയ കായകളൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളൂ. ഇവിടെ കുഴപ്പമില്ല, ഇവിടെ അത്യാവശ്യം ഉണ്ട് മുന്തിരി. ഇതൊക്കെ പൊട്ടിക്കേണ്ട ടൈമായി എന്നാണ് പറയുന്നത്. എന്റെ അത്രയും ഇതായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഈ മുന്തിരി തോട്ടത്തിൽ ഇതുണ്ടല്ലേ, ഇവിടെ ഒരുപാട് മുന്തിരി ഉണ്ട്. അപ്പുറത്ത് നമ്മൾ പോയ സ്ഥലത്ത് പറഞ്ഞാൽ അത്രയല്ല, ഇതിന്റെ ഒരു പകുതി പോലും ഇല്ലായിരുന്നു. തല നമ്മൾ താത്തിയത് തന്നെ തലമ തട്ട് മുന്തിരി ഉണ്ടല്ലേ, അത്ര ഹൈറ്റ് കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൂന്ന് നടക്കണം, അല്ലെങ്കിൽ തലമ തട്ടും. ഇത് വലിയൊരു ഫാം തന്നെ കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ മുന്തിരി ഉണ്ട്. മുന്തിരി ഇതുപോലെ ഇങ്ങനെ കടിച്ച് കേട്ടോ. എന്താ കടിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇപ്പുറത്തെ സൈഡിൽ മുന്തിരി, പച്ച മുന്തിരി. പച്ച മുന്തിരി പച്ചല്ല, ഇത് പഴുത്ത് കഴിഞ്ഞാൽ റെഡ് കളറാവും. കണ്ടില്ലേ. അപ്പോൾ ഓരോ ഏരിയയിലും ഓരോ ഇതിനനുസരിച്ചാണ് ഇവർ വെക്കുന്നത്. അപ്പോൾ അവിടുത്തെ സീസൺ കഴിഞ്ഞാൽ ഇപ്പുറത്തെ സീസണാവും, പിന്നെ അതുപോലെ അപ്പുറത്ത് വേറെ, ഇങ്ങനെയുള്ളൊരു ലെവലിലാണ് ഇവർ വെക്കുന്നത്. അപ്പോൾ ഇവിടെ സീസൺ കഴിയുന്ന ഒരു ടൈമില്ലാന്ന് തോന്നുന്നു ഈ ഇത് കണ്ടിട്ട്. പക്ഷേ ഇവരിങ്ങനെ ഓരോ ബാച്ചായിട്ടാണ് ഇത് സംഭവം ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഫുൾ ടൈം വന്നു കഴിഞ്ഞാലും മുന്തിരി ഉണ്ടാവും. അതാണ് ഇപ്പോൾ നമുക്കിതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇവിടെ ഒരുപാട് ഫാമുകളുണ്ട്. ഇത് മാത്രമല്ല, റോഡ് സൈഡിൽ നമുക്ക് കാണാം ഇതിലങ്ങനെ പോകുമ്പോൾ ഈ തോട്ടങ്ങൾ. എൻ്റെ ബാക്കിൽ കാണുന്നുണ്ടല്ലേ, ഇത് ഇവിടെ ഇപ്പോൾ റെഡിയായ മുന്തിരി കേട്ടോ. ഇവർ ഇതിൻ്റെ സീസൺ കഴിയുമ്പോൾ ഇതാ പുറത്ത് മുന്തിരി ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇതുണ്ടല്ലേ, പച്ച കേട്ടോ. പച്ച എന്ന് പച്ച മുന്തിരിയല്ല, ഇത് തന്നെയാണ്. ഇത് ഒരു മാസം കൂടി കഴിഞ്ഞാൽ റെഡിയാവും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ടൈമിൽ ഇതിൻ്റെ സീസൺ കഴിഞ്ഞാൽ പുറത്ത് ഇത് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെ സംഭവം കണ്ടിന്യൂ ആയിട്ടുള്ളൊരു സംഭവം തന്നെ കേട്ടോ ഈ മുന്തിരിൻ്റെ സംഭവം. ഒക്കെയാണ് മുന്തിരി നിൽക്കുന്നത്. ചില ഏരിയകളിൽ നമ്മൾ കൂന്നെ നടക്കേണ്ടി വരും, തലമ മുട്ടും, ചില സാധനം കൊയ്യും ഉണ്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നടക്കുക. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ടതിനെ പൊട്ടിക്കാതിരിക്കുക. അതുപോലെ അങ്ങനെ കടിച്ചിട്ട് മുന്തിരി പഠിക്കുക. അല്ല എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം കേട്ടോ, ചീത്തറിയും. ഇങ്ങനെയൊന്നും ആരും പറിക്കാൻ നിൽക്കണ്ടേ. ഇങ്ങനെ ഒരെണ്ണം പൊട്ടിച്ച് കഴിക്കുക. പൊട്ടിക്കാൻ പാടില്ല കേട്ടോ, നമ്മൾ പറഞ്ഞുകൊണ്ടാണ്.
Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain.
നന്നായിട്ട് മരുന്നടിച്ചിട്ടുണ്ട്. ആ കളർ കണ്ടില്ലേ, വെള്ള കളറ്
Love me. Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain. Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain. Love me.
പച്ചമുന്തിരി കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പച്ചമുന്തിരി എന്ന് പറഞ്ഞാൽ പച്ച മുന്തിരി അല്ല, ഇത് പഴുത്താൽ കളറാവും കേട്ടോ.
Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain. Love me.